എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നഷ്ടപ്പെട്ടു പോയ പുരുഷന്മാരുടെ ഉദ്ധാരണശേഷി എളുപ്പത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരു എളുപ്പവിദ്യയുമായാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുരുഷന്മാരുടെ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എന്നാൽ വീട്ടിലുണ്ടാക്കുന്ന എളുപ്പത്തിലുള്ള ഒരു മിശ്രിതം കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഉദ്ധാരണശേഷി തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത്, എന്നാൽ ഇത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലോ അല്ലാതെ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിലോ നിങ്ങൾക്ക് ഉടനടി റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഇതിനായി ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത്, ഈത്തപ്പഴം അഥവാ കാരക്ക എന്ന് പറയുന്ന ഫലവർഗം, ഇവ സാധാരണ കഴിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. ഇവ വാങ്ങി നിങ്ങൾ എന്നും രാത്രി കിടക്കാൻ നേരം അഥവാ ഭക്ഷണശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പശുവിൻ പാലിൽ അഥവാ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അഥവാ ടേസ്റ്റ് പല വിധത്തിലും പലർക്കും പല വിധത്തിലുമായിരിക്കും. അതിനാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം തണുപ്പിച്ച പാലിലോ അല്ലാതെയോ ആറ് ഈത്തപ്പഴം നന്നായി പശുവിൻ പാലിൽ മിക്സിയിൽ അടിച്ചെടുക്കുക. ഈ അടിച്ചെടുത്ത മിശ്രിതം കശുവണ്ടി പരിപ്പും ബദാമും ചേർത്ത് അലങ്കരിച്ച് ദിവസവും രാത്രി കുടിക്കുന്നത് നല്ല ഉള്ളു ശക്തിയും ആരോഗ്യവും കൂടാതെ ലൈംഗിക പ്രചോദനവും തരുന്ന ഒരു പാനീയമാണ്. അതിനാൽ ഇത് ഡെയിലി നിങ്ങൾ ഉപയോഗിക്കുക. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
കൂടാതെ സ്ഥിരമായി ഒന്നോ അല്ലെങ്കിൽ മൂന്നോ എന്ന തവണയിൽ ഈത്തപ്പഴം കഴിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ കണക്ക് എന്ന് പറയുന്നത് ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ മൂന്ന്, ഈ ഈ കണക്കിലായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രം. ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ ഇതിൻ്റെ ഫലം ഇരട്ടിയാണ്. ശരീരത്തിന് വേണ്ട ഒരുപാട് പോഷകങ്ങളും ഇരുമ്പിൻ്റെ സത്തും ഇതിൽ നിന്ന് പ്രദാനം ചെയ്യുന്നുണ്ട്. അതിനാൽ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും ബൈ.